രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. സനാതന ധർമ്മ സംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പ്രിയരെ, ഞാൻ മധുസൂദന വാര്യർ. വാൽമീകി രാമായണത്തിൽ പാലാഴി മഥന കഥയാണ് പറഞ്ഞു വെച്ചത്. അമൃതം ദേവന്മാർക്ക് മാത്രമായിട്ട് ഭഗവാൻ ലഭ്യമാക്കിയതിനെ തുടർന്ന് യുദ്ധമുണ്ടായി എന്നും അസുരന്മാർ പരാജയപ്പെട്ടു എന്നും പറഞ്ഞു. അതിനുശേഷം അസുരമാതാവായിരിക്കുന്ന ദിതി ഈ ഇന്ദ്രനെ ഒന്ന് ഒതുക്കണം, അസുരന്മാർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പുരോഗതി ഉണ്ടാവും വേണം. എപ്പോഴും ശത്രുക്കൾ അങ്ങനെയുള്ളൂ, മറ്റേ കൂട്ടർ ഉയരരുത്, നമുക്ക് ഉയർച്ച ഉണ്ടാവണം. അതിനെന്താണ് മാർഗം എന്ന് ഈ അസുര മാതാവായിരിക്കുന്ന ദിതി ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. യുദ്ധവും കഴിഞ്ഞു, അസുരർ തോൽക്കുകയും ചെയ്തു. അങ്ങനെ ആയാൽ പറ്റില്ലല്ലോ. ശരിക്കും അങ്ങനെയാണ് വേണ്ടത്. എത്ര തോറ്റാലും നമുക്ക് നേരെയാവണം. ഇവരുടെ ലക്ഷ്യങ്ങൾ ശരിയല്ല, അതുകൊണ്ടാണ് തോൽക്കണത്. പിന്നെയും പിന്നെയും ഉത്സാഹിക്കണം. അപ്പോൾ ഒരാശയം തോന്നുകയാണ്. ഭർത്താവായിരിക്കുന്ന കശ്യപനോട് പറഞ്ഞു, നാഥ, കണ്ടില്ലേ നമ്മുടെ കുട്ടികൾ തോറ്റത് ദേവാസുര യുദ്ധത്തിൽ, അങ്ങനെ ആയാൽ മതിയോ? ഇപ്പം ഈ അവരുടെ ഉയർച്ചയ്ക്കൊക്കെ കാരണം നമ്മൾ തോൽക്കാൻ ഇന്ദ്രൻ്റെ ശക്തിയാണെന്ന് എനിക്ക് തോന്നുകയാണ്. ആ ഇന്ദ്രൻ്റെ കഥയുണ്ട് കഴിച്ചാൽ പിന്നെ നമ്മുടെ കുട്ടികളെ തോൽക്കില്ല എന്നെനിക്ക് തോന്നുന്നു. അതിനെന്ത് വേണം? ആ ഇന്ദ്രനെ കൊല്ലത്തക്ക വിധത്തിലൊരു പുത്രൻ നമുക്കുണ്ടാവണം. അതിനങ്ങ് അനുഗ്രഹിക്കണം എന്നായി ദിതി, അസുര മാതാവായിരിക്കണ ദിതി. കശ്യപ മഹർഷിയുടെ പുത്രൻ തന്നെയാണ് ഇന്ദ്രൻ. അതിഥിയിലുണ്ടായതൊക്കെ ഇന്ദ്രനും ദേവന്മാരും, ദിതിയിലുണ്ടായതൊക്കെ ദൈത്യന്മാരും അസുരന്മാർ. അപ്പം അച്ഛനൊന്നാണ്. അപ്പം ഏതെങ്കിലും ഒരു അച്ഛൻ തൻ്റെ ഒരു പുത്രനെ തൻ്റെ വേറൊരു പുത്രൻ കൊല്ലണമെന്ന് ആഗ്രഹിക്കുമോ? നമ്മളൊക്കെ ആകെ എൻ്റെ കാലം കഴിയോളം നിങ്ങളെ തമ്മിൽ തല്ലരുത്, അത് കഴിഞ്ഞാൽ തമ്മിൽ തല്ലിക്കോളി എന്ന് പറഞ്ഞാൽ പറ്റുമോ? ശരിയ, അത് കാണില്ലല്ലോ അയാൾ. അതുകൊണ്ടാണ് തമ്മിൽ തല്ലിക്കോളി എന്നർത്ഥം ഇതിനില്ല കേട്ടോ. കഴിഞ്ഞാലും കാണുക ജീവിച്ചിരിക്കുമ്പോഴാണ് ഒരിക്കലും ഞാനത് സമ്മതിക്കില്ല എന്ന് എത്രയോ അച്ഛന്മാർ പറഞ്ഞു കേട്ടത്. എന്നെ അങ്ങോട്ട് കൊന്നോളൂ, എന്നാലും നിങ്ങൾ തമ്മിൽ തല്ലണത് എനിക്ക് കാണുക വയ്യ. യഥാർത്ഥ അച്ഛൻ അങ്ങനെയാണ് ആഗ്രഹിക്കേണ്ടത്, അങ്ങനെയാണ് ആഗ്രഹിക്കുക എന്നാണ്.
അപ്പോൾ ഉള്ളിൽ വിചാരിച്ചു ഇവളുടെ ആഗ്രഹം സാധിക്കരുത്, പുറത്തേക്ക് പറയാൻ പറ്റുമോ? ഭാര്യ അലോകിയാക്കിയാൽ പിന്നെ സ്വൈരം കിട്ടുമോ? അത് ഇന്നും അന്നും അങ്ങനെ തന്നെയാണ്, ഏത് കാലത്തും അങ്ങനെ തന്നെയാണ്. അപ്പം അവിടെയാണ് ഈ നയം എന്ന് പറഞ്ഞ രണ്ടക്ഷരം പ്രയോഗിക്കേണ്ടത്. അലോഗ്യമാക്കാനും പാടില്ല, തൻ്റെ കാര്യം നടക്കും വേണം. ഇടയ്ക്ക് ഉള്ളത് പരാജയമായിക്കോട്ടെ, നയം പ്രയോഗിക്കുക. അതിവിടെ എന്തേ ചെയ്തത് ദിതി? നമുക്കിപ്പോൾ ഇന്ദ്രനെ കൊല്ലാൻ ഒരു പുത്രൻ വേണം, ഇത്രയല്ലേ വേണ്ടൂ. പയോവ്രതം എന്ന് പറഞ്ഞിട്ടൊരു വ്രതമാണ് ഭാഗവതത്തിൽ പറഞ്ഞ. ഇവിടെ വ്രതത്തിൻ്റെ പേരൊന്നും പറയണില്ല കേട്ടോ. നിഷ്ഠയോട് കൂടിയിട്ട് ആ വ്രതം നീ അനുഷ്ഠിക്കുകയാണെങ്കിൽ ഒരു കണ്ടീഷൻ ഉണ്ട് അവിടെ, ഇന്ദ്രനെ കൊല്ലാനുള്ള പുത്രൻ നിനക്കുണ്ടാവും. പക്ഷെ ആ വ്രതത്തിൽ എവിടെയെങ്കിലും ഒരു തെറ്റ് പറ്റിയാൽ ഇന്ദ്രൻ്റെ സുഹൃത്തുക്കളായിട്ട് അവർ മാറും, ഇന്ദ്രപക്ഷപാതികളായിട്ട് അവർ മാറും. ഇനി ഞാൻ ഉത്തരവാദിയല്ല, എന്താ വേണോ വെച്ചു, ആയിക്കോട്ടെ, ഞാൻ എവിടെയും ഒരു തെറ്റ് തെറ്റാതെ പറ്റാതെ അത് അനുഷ്ഠിച്ചോളാം. ആണച്ച ഇന്ദ്രനെ കൊല്ലാനുള്ള പുത്രൻ ഉണ്ടാവുമല്ലോ? ഓ ഉണ്ടാവും, ശരിക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. അതിൻ്റെ കുറേ നിയമങ്ങളൊക്കെ ഉണ്ട്, ഇവിടെ പറയുന്നില്ല കേട്ടോ. വാൽമീകി രാമായണത്തിൽ നിയമങ്ങളൊന്നും പറയുന്നില്ല. സന്ധ്യയ്ക്ക് ഉറങ്ങരുത് എന്നും തലമുടി അഴിച്ചിട്ട് നടക്കരുത്, സ്ത്രീകൾ കെട്ടി വയ്ക്കണം, ഒതുക്കി കെട്ടി വെച്ചിട്ട് മുടി പാടുള്ളൂ എന്നൊക്കെ കുറേ നിയമങ്ങൾ, കുളിച്ചിട്ട് വസ്ത്രം മാറണം, പഴയ വസ്ത്രം ഉടുക്കരുത് എന്നൊക്കെയുള്ള സാമാന്യമായ കുറേ നിയമങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇന്ദ്രനെ വധിക്കാനുള്ള പുത്രൻ ഉണ്ടാവുകയും ചെയ്യും. ഇത് ഇന്ദ്രൻ അറിഞ്ഞു. ആ ആ ആ തൻ്റെ ചെറിയ മടസ്ഥാനാണ്, എങ്ങനെയായാലും അനുവദിക്കാൻ പറ്റുമോ? തൻ്റെ മരണമാണ് മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്ദ്രനെ. വേഗം ആ കാട്ടിൽ തപസ് ചെയ്യുകയാണത്രേ ദിതി. അവിടേക്കാണ് പോയി. വേഷമൊക്കെ മാറി എന്നൊക്കെ പറയാ, ഇന്ദ്രനായിട്ട് പോയാൽ അറിയൂലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ ഈ ദിതിയെ കുറേ സന്ദർഭപ്രകാരം ശുശ്രൂഷിക്കാൻ തുടങ്ങി. പാടിയും കൂടി നിൽക്കുക എന്നൊക്കെ നമ്മൾ പറയൂലോ. എന്തെങ്കിലുമൊക്കെ ശുശ്രൂഷകളൊക്കെ ചെയ്തപ്പോൾ ദിതി അവിടെ നിർത്തിയിട്ടുണ്ടാവും. എന്നാൽ കുട്ടി ഇവിടെ നിൽക്കുക 2 ദിവസം, സഹായങ്ങൾ വേണം കാട്ടിലതെന്തും കൊണ്ടാണോ വെള്ളം കൊണ്ടാണോ പഴം പറിച്ചു കൊണ്ടാണോ പൂക്കൾ കൊണ്ടാണോ ഒക്കെ ഒരാളുടെ ആവശ്യം. ഓ നിൽക്കാലോ അമ്മേ, അതിനെന്താ എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ ഒരു ബ്രഹ്മചാരിയുടെ വേഷം, സ്വവേഷത്തിലല്ല പ്രച്ഛന്ന വേഷത്തായിട്ട് അവിടെ അങ്ങനെ കൂടി കായ കനികൾ മുതലായിട്ടതൊക്കെ ഭക്ഷിച്ച് കാട്ടിൽ നിന്ന് കിട്ടുന്ന വെള്ളം മാത്രമൊക്കെ കുടിച്ച് 1000 കൊല്ലം ആ തപസ് ചെയ്തു എന്ന് പറയുകയാണ്. അനവധി വർഷം തപസ് അനുഷ്ഠിച്ചു, കുറേ വർഷം നടത്തിയുള്ളൂ. എന്തായാലും കുറച്ചിങ്ങനെ കഴിഞ്ഞ സമയത്ത് ഒരു ദിവസം സന്ധ്യയ്ക്ക് ദിതി ഇങ്ങനെ ഉറക്കം വരികയാണ്. സന്ധ്യയ്ക്ക് ഉറങ്ങരുത് എന്ന് വ്രതത്തിൽ നിഷ്ഠയുണ്ട്. ഇന്ദ്രൻ മെല്ലെ തലോടിക്കൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിച്ചു. ഉറക്കം വരുമ്പോൾ ഒരാൾ വീശിക്കൊടുത്താൽ എന്താണ്ടാവുക? വേഗമാണ് ഉറങ്ങും. ഫാനിട്ട് കൊടുത്താൽ. ഇവിടെ ഇലകളും കാര്യങ്ങളെ കൊണ്ടും വീശി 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 ഉറങ്ങി. അതാ സന്ധ്യാസമയത്ത് ഉറങ്ങി, വ്രതം തെറ്റി, ഈ തലമുടി കാലിൽ കൊള്ളും ചെയ്തു എന്ന് ഇവിടെ രാമായണത്തിൽ പറയണു.
വാല്മീകി രാമായണകാരൻ കാരണമാക്കിയത് തലമുടി കാലിൽ കൊള്ളാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് മുടി നിങ്ങളുണ്ടല്ലോ, അപ്പോൾ വ്രതം തെറ്റി, സന്ധ്യയ്ക്ക് ഉറക്കമായി. ഇന്ദ്രനതാ ചെറുതായിട്ടൊരു സ്വരൂപമാണ് സ്വീകരിച്ചു. ദിതിയുടെ ഗർഭത്തിലേക്ക് പ്രവേശിച്ച് ആ ഗർഭത്തെ ഏഴായിട്ട് ഛേദിച്ചു. ഓരോ കഷ്ണത്തെ വീണ്ടും ഏഴാക്കി എന്ന് ഭാഗവതത്തിൽ പറയുന്നുള്ളൂ, ഇവിടെ ഏഴാക്കി എന്നേ പറഞ്ഞുള്ളൂ. അങ്ങനെ ഏഴ് ഇതാക്കിയിട്ടാണ് ചെയ്ത് സപ്തമാതൃക്കൾ എന്നാണ് പറയുക എന്നാണ്. എന്തായാലും അവർ കരയാൻ തുടങ്ങി. മുറിച്ചാ കര, മാരുത മാരുത നിന്ദ്രം പറഞ്ഞു, കരയണ്ട കരയണ്ട എന്നിങ്ങനെ പറഞ്ഞ് ഇവരുടെ കരച്ചിലൊക്കെ കേട്ടപ്പോൾ ദിതി കണ്ണാണ് തുറന്നില്ലേ, ഗർഭമില്ല, വയറുമില്ല, ഒന്നുമില്ല. അവരൊക്കെ ഇന്ദ്രൻ്റെ സുഹൃത്തുക്കളായിട്ട് അമ്മേ ഞങ്ങൾ പോവാണ് കേട്ടോ ടാറ്റാന്നും പറഞ്ഞ് ഒരൊറ്റ പോക്ക്. വ്രതഭംഗം വന്നാൽ അവർ ഇന്ദ്രൻ്റെ സുഹൃത്തുക്കളാവും എന്ന് കശ്യപര് പറഞ്ഞിരുന്നു. അങ്ങനെ മരുസ്ഥാനപാലകരായിട്ട് മാറട്ടെ. അതുകൊണ്ട് സുരശ്രേഷ്ഠനായിരിക്കുന്ന ദേവേന്ദ്ര, അങ്ങേക്ക് ഇതിൽ തെറ്റൊന്നുമില്ല, മംഗളം. കണ്ടു, അപ്പോഴും ദിതി ഒന്നും പറഞ്ഞില്ല എന്നാണ് ഇവിടെ പറയണത്. ശപിച്ചതൊന്നുമില്ല, കാരണം എൻ്റെ വ്രതഭംഗം തെറ്റി പറ്റിയത് കൊണ്ടാണ് ഇത്തരം സംഭവിച്ചത്, നിനക്ക് നന്മ വരട്ടെ. പണ്ടൊക്കെ ഈ അസുര സ്ത്രീകൾ പോലും നല്ലതാണ്. അപ്പം ദേവന്മാരുടെ കഥ പറയാനുണ്ടോ? വേറൊരുത്തിയിൽ ദിതി ശപിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പുരാണങ്ങൾ പലതും പല രീതിയിലാണ് അവർ ഇവിടെ പറഞ്ഞത്. ശപിച്ചില്ല, നീ നന്നായി വാ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ പ്രദേശമാണ് രാമ ഇത്. രംഗം വിശ്വാമിത്രൻ രാമന് പറഞ്ഞു കൊടുക്കണതാണ് കേട്ടോ, ഓർമ്മയുണ്ടാവണം. അതുകൊണ്ട് രാമ ആ വ്രതമൊക്കെ നടത്തി തപസ്സിയ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് എന്ന് വിശ്വാമിത്രൻ രാമന് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ ഒരു ലേശം വംശവർണ്ണനയാണ്. ഈ പുരാണമായാലും ഇതിഹാസമായാലും അത് കുറച്ചൊക്കെ ഉണ്ടാവും. ഇക്ഷ്വാകു എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും തലപ്പത്ത് ഉള്ള വംശം, അതാണ് ഈ രാമൻ്റെ വംശത്തിൻ്റെ തലപ്പത്ത് എന്നാണ് പറയുക. ഇക്ഷ്വാകു വംശജനാണ്. അദ്ദേഹത്തിൻ്റെ പുത്രനാണ് വിശാലൻ. ആ വിശാല എന്ന പട്ടണം അദ്ദേഹം ഉണ്ടാക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പേര് ആ പട്ടണത്തിന് കിട്ടി വിശാല പട്ടണം, പേരാണ് വിശാലൻ. ആ വിശാലൻ്റെ പുത്രനാണ് ആര്? ഹേമചന്ദ്രൻ. ഹേമചന്ദ്രൻ്റെ പുത്രൻ സുചന്ദ്രൻ. സുചന്ദ്രുവിൻ്റെ പുത്രൻ ധൂമ്രാക്ഷൻ. ധൂമ്രാക്ഷൻ്റെ പുത്രൻ സഞ്ജയൻ. സഞ്ജയന് ഒരു പുത്രനുണ്ടായി. ഒരു ധർമ്മിഷ്ഠനായിട്ടും വീര്യവാനൊക്കെ ആയിട്ട ഒരു രാജാവ്, പേരാണ് സുമതി. ആ സുമതിയാണ് ഇപ്പോൾ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രാജാവ്. സുമതിയല്ലോ അവിടെ, ബാക്കിയൊക്കെ മേപ്പെട്ട് തലമുറ മരിച്ചുപോയ പേരാ പറഞ്ഞത്. സുമതിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ കണ്ടോ, ഈ സുമതിയുടെ മേപ്പെട്ടുള്ളവരെയാണ് ഞാൻ പറഞ്ഞത്. ആരൊക്കെയാ? സഞ്ജയൻ, ധൂമ്രാക്ഷൻ, സുചന്ദ്രൻ, ഹേമചന്ദ്രൻ, അതുപോലെ തന്നെ വിശാലൻ, ഏറ്റവും ടോപ്പിൽ ഇക്ഷ്വാകു. അപ്പം ആ വംശത്തിൽപ്പെട്ട സുമതി രാജാവാണ് രാമ ഇപ്പോൾ നമ്മളെ ഇവിടെ സ്വീകരിക്കാൻ എത്തിച്ചേരുന്നത്. അവരൊക്കെ ധർമ്മിഷ്ഠന്മാരായിരുന്നു. അതുകൊണ്ട് രാമകുമാരനെയും ലക്ഷ്മണകുമാരനെയും വിശ്വാമിത്രനെയും അതിഥികളാണ്. ബഹുമാനത്തോടു കൂടി മര്യാദയോടുകൂടി അവരെ സൽക്കരിച്ചു. എന്തായാലും നമുക്ക് മെല്ലെ അവരെയൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ആരെ? സുമതി. രാമ, ഈ അശ്വിനി ദേവതകളെ പോലെയുള്ള ഈ രണ്ട് കുമാരന്മാർ ആരാണ്? എന്തൊരു കൗതുകമാണ് അവരെ കാണാൻ. നടത്തത്തിലും ഇരിപ്പിലും ഭാവത്തിലും സംഭാഷണത്തിലും ഒക്കെ ഒരേപോലെ അശ്വിനി ദേവതകളെ പോലെ നരനാരായണന്മാരെ പോലെ ഇരിക്കുന്ന ഇവർ ചന്ദ്രസൂര്യന്മാരെ എങ്ങനെ ഉപമിക്കേണ്ട നിശ്ചയില്ല ആ രാജാവിന്. സൂര്യചന്ദ്രന്മാരെ പോലെയൊക്കെ ഇരിക്കുന്ന ഇവർ ആരാണ്? അപ്പോൾ വിശ്വാമിത്രൻ പറഞ്ഞു, സുമതി രാജാവേ, ഇവർ അങ്ങ് സംശയിച്ച പോലെ തന്നെയാണ്, അപാര മഹത്വമുള്ളവരാണ്. കണ്ടാൽ തന്നെ അറിയാം എന്തിനാ പറയണല്ലേ. ചിലരുടെയൊക്കെ ആ തേജസ്സും ആ മുഖഭാവമൊക്കെ നോക്കുകയാണെന്ന് വെച്ചാൽ സിദ്ധാശ്രമത്തിൽ അല്ലേ വാമനൻ തപസ്സിച്ചിട്ടുള്ള സ്ഥലത്ത് വസിച്ച കാര്യങ്ങളും ഒറ്റ അസ്ത്രം കൊണ്ട് ആ താടകയുടെ കഥ കഴിച്ച കാര്യങ്ങളും ഒക്കെ അങ്ങനെ വിശ്വാമിത്രൻ പറഞ്ഞു കൊടുത്തു. അത്ഭുതസ്തബ്ധനായിട്ടിങ്ങനെ കേൾക്കുകയാണ് സുമതി രാജാവ്. അല്ല, താടകയെ വധിച്ചതൊക്കെ ഞാനും കേട്ടു. ഈശ്വര, ഇത്ര ചെറിയ കുമാരന്മാരാണോ താടകയെ വധിച്ചത് മഹർഷേ? എന്താ സംശയം? എനിക്ക് നുണ പറയേണ്ട ആവശ്യം എന്താ? അപ്പം അത്ഭുതമായി സുമതി അത്ഭുതസ്തബ്ധനായിട്ടുള്ള കണ്ണുകളോടുകൂടി ആ കുട്ടികളെ ഇങ്ങനെ നോക്കി. ഇവർ ചില്ലറക്കാരൊന്നുമല്ല, ഈ പ്രായത്തിൽ മര്യാദയ്ക്ക് അസ്ത്രം പ്രയോഗിക്കാനുള്ള പ്രായം കൂടി ആവുന്നല്ലേ ഉള്ളൂ. ഞങ്ങളുടെ മിഥിലയിലേക്ക് പോവുകയാണ് ഞങ്ങൾ. അവിടെ ജനക മഹാരാജാവിൻ്റെ അവിടെ എത്തണം അല്ലേ? കാര്യങ്ങൾ കുറേ ഉണ്ട്. വില്ലെടുത്ത് പൊട്ടിക്കുക, സീതയെ വിവാഹം കഴിക്കുക, യാഗം നടത്തുകയാണ്. അതിപ്പോൾ പറയാൻ പറ്റില്ല, ഈ വില്ലെടുത്ത് പൊട്ടിയതൊന്നും ഇപ്പോൾ പറഞ്ഞില്ല. അത് വരാൻ പോണ കാര്യങ്ങളാണ്, നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ. വിശ്വാമിത്രൻ എന്തേ പറഞ്ഞുള്ളൂ? യാഗമുണ്ട് അവിടെ, അത് കാണാൻ കുട്ടികളെ കൊണ്ടുപോകണം എന്ന്. എല്ലാ കാര്യങ്ങളും ചിലത് പറയാൻ പാടില്ല, ചിലത് പറയുകയും ചെയ്യാം, പ്രവചിക്കാവുന്നതുണ്ട്, പ്രവചിച്ച് കൂടാത്തതുണ്ട്. അപ്പം ഇതിപ്പോൾ രാമനാണ് ഈശ്വരനാണ് എന്ന് മുഴുവൻ വ്യക്തമായ പിന്നെ കഥയ്ക്കൊരു സസ്പെൻസ് ഇല്ലല്ലോ. അതുകൊണ്ട് എന്ത് പറഞ്ഞില്ല, ഒന്ന് മാത്രം പറഞ്ഞു, യാഗം കാണാൻ ഈ കുട്ടികളെ കൊണ്ടുപോവാണ്, ദശരഥ പുത്രന്മാരാണ്, അപാര മഹിമയുള്ളവരാണ്, അത്ഭുതകുമാരന്മാരാണ് എന്നൊക്കെ. സുമതി അവരെയൊക്കെ നമസ്കരിച്ചു, വേണ്ട സൗകര്യങ്ങൾ ആതിഥ്യ മര്യാദ എല്ലാം ചെയ്തു. എന്നാൽ നമുക്ക് മിഥിലയിലേക്ക് പോവുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. പോവുക, കാൽനടയായിട്ട് വേണം മിഥിലയിലേക്ക് പോവാൻ. ഒരാശ്രമമുണ്ട് അവിടെ, ആ ആശ്രമം കടന്നിട്ടേ മിഥിലയിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ രാമൻ ആ ആശ്രമത്തെ പറ്റി വിശ്വാമിത്രനോട് ചോദിക്കുകയാണ്, മഹർഷി, എന്തൊരു സുന്ദരമായ ആശ്രമമാണത്.
മറ്റൊരുപാട് ശബ്ദങ്ങളൊന്നുമില്ല, ശാന്തസുന്ദരമായിട്ട് അല്ലേ, മൗനമായിട്ട്. അനവധി മൃഗങ്ങളോ ഇളക്കങ്ങളോ പക്ഷികളുടെ കുഴപ്പങ്ങളോ ഒക്കെ ശബ്ദങ്ങളോ കളകൂചനങ്ങളും കുറവാണത്രേ ആ സ്ഥലത്ത്. എന്താ ഇവിടെ ഇങ്ങനെ ഒരു നിശബ്ദമായിട്ട് തോന്നുന്നു? ഇത് ആരുടെ ആശ്രമമാണ് ഒന്ന് പറഞ്ഞു തരുമോ? മഹർഷി പറഞ്ഞു, പിന്നെന്താ, ഗൗതമൻ. ഞാൻ അങ്ങോട്ട് പറയാൻ നിൽക്കുകയാണ് എന്നുള്ള നിലയ്ക്കാണ് പറയണത്. ഗൗതമൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഹർഷി, അദ്ദേഹം വളരെ സിദ്ധനാണ്. ദേവീഭാഗത്തിലൊക്കെ ഗൗതമൻ്റെ പ്രസ്താവമുണ്ട്. വളരെ സിദ്ധനും വളരെ തപസ്സിയായിട്ടുള്ള ആളാണ് ഗൗതമൻ. അദ്ദേഹത്തിൻ്റെ പത്നിയാണ് ബ്രഹ്മാവിൻ്റെ പുത്രിയായിട്ടുള്ള അഹല്യ. ബ്രഹ്മാവിൻ്റെ പുത്രിയായിരിക്കുന്ന അഹല്യ ആണ് ഗൗതമൻ്റെ പത്നി. വളരെ സുന്ദരിയായിരുന്നു, സത്സ്വഭാവിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരിക്കൽ ഈ ഗൗതമൻ ഇല്ലാത്ത സമയത്ത് ദേവേന്ദ്രൻ അവിടെ എത്തി. നമുക്കൊക്കെ അറിയാലോ ദേവേന്ദ്രനെ സംബന്ധിച്ച് ഇങ്ങനെ കുരുത്തക്കേട് പലപ്പോഴും തഞ്ചം കിട്ടിയാൽ കാണിക്കുന്ന ഒരു വിദ്വാൻ വേറെയില്ല. ഇന്ദ്രൻ്റെ ദേവന്മാരുടെ നേതാവാണ്, 1000 യാഗം ചെയ്ത ആളാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തഞ്ചം കിട്ടിയാൽ ദുഷ്പ്രവണതകൾക്ക് അടിമപ്പെടുന്ന ഒരാളാണ് ഇന്ദ്രൻ. ദേവരാജനാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അഹല്യയുടെ രൂപഭാവങ്ങളും സൗന്ദര്യവും എല്ലാം കണ്ടപ്പോൾ ഇന്ദ്രൻ, ഹേ സുന്ദരി, എത്രയോ ദിവസമായി നെയ്യുമായിട്ടൊന്ന് ഇടപഴകണം എന്നും നിന്നെ അനുഭവിക്കണം എന്നും ആ സുഖം അനുഭവിക്കണമെന്നും ഞാൻ കരുതിയിട്ട് ഇന്ന് നീ എൻ്റെ ഇംഗിതത്തിന് എതിര് നിൽക്കരുത്, ഇന്ന് നീ എൻ്റേതാവണം എന്ന് പറഞ്ഞു. ഇവിടെ അധ്യാത്മരാമായണത്തിനൊരു ചെറിയ വ്യത്യാസമുണ്ട്. ഇന്ദ്രൻ്റെ രൂപം ധരിച്ചത് കാരണം അഹല്യ ആളെ അറിഞ്ഞില്ല, തൻ്റെ ഭർത്താവാണെന്ന് വിചാരിച്ചിട്ടാണ് സംഗമിച്ചത് എന്നാണ് പറയണം കേട്ടോ. പക്ഷെ ഇവിടെ അങ്ങനെ പറയണില്ല, അഹല്യ അറിഞ്ഞിരിക്കണു എന്നാണ് പറയുന്നത്. വാല്മീകി രാമായണം ഒറിജിനൽ ഗ്രന്ഥമായതുകൊണ്ട് അതിനാണ് ബലം എന്ന് ചിലർ പറയണു. ഇതാണ് കഥ, അവർക്ക് മാറ്റിയതാണ്, ഇതാണ് ശരി, ഇതാണ് ഒറിജിനൽ ഗ്രന്ഥം. അതുകൊണ്ട് അഹല്യ അറിഞ്ഞിരുന്നു എന്നിവിടെ സംഭാഷണങ്ങളെന്ന് അത് കാണിക്കുന്നുണ്ട്. അങ്ങയുമായിട്ടൊന്ന് സംഗമിക്കണം എന്ന് ഞാനും വളരെ കാലമായി ആഗ്രഹിക്കുന്നു. സ്ത്രീയായാലും പുരുഷനായാലും ചില സമയത്ത് ഈ ബലഹീനതകളുണ്ടാവും, അതാരായാലും ഉണ്ടാവും എന്നുള്ള ഒരു സംഗതി എടുക്കുമ്പോൾ അത് ശരിയല്ല എന്ന് നമുക്ക് നിഷേധിക്കാനൊന്നും പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ അല്ല എന്നുണ്ടെങ്കിൽ, ഇന്ദ്രനുമായിട്ട് സംഗമിക്കാൻ അഹല്യയ്ക്ക് ഇഷ്ടമില്ല എങ്കിൽ തൊടാൻ പറ്റില്ല ഇന്ദ്രന്. അതാണ് അതിന് പ്രമാണം.
ഒരു സ്ത്രീക്കും ഇഷ്ടമില്ലാതെ ഒരു പുരുഷനും അവിടെ സ്വന്തമാക്കാനോ അനുഭവിക്കാനോ സാധ്യമല്ല. കുറച്ച് നിന്നുണ്ടെങ്കിൽ അത് ഏത് കാലത്തും അങ്ങനെയാണെന്നാണ്. അപ്പം ഇന്ദ്രൻ അവളുമായിട്ട് സംഗമിച്ചു, സുഖം അനുഭവിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് അവളുടെ ഇംഗിത സമ്മതത്തോടു കൂടി ആവണം എന്നാണ് വാൽമീകി രാമായണകാരൻ പറയണത്. അങ്ങനെ ഇത് കഴിഞ്ഞു. ഇതൊക്കെ ഇന്ദ്രൻ പോവാൻ പുറപ്പെട്ടപ്പോൾ അതാ ഗൗതമ മഹർഷി കമണ്ഡലമൊക്കെ ആയിട്ട് കുളിക്കാൻ പോയി. വെള്ളം ആകെ മുങ്ങിയിട്ട് അതേപോലെ വരണം. ചില കാര്യങ്ങൾക്കൊക്കെ തോർത്താൻ പാടില്ല എന്നുണ്ട്. നനഞ്ഞ ദേഹത്തോടും വസ്ത്രത്തോടും കൂടി ജ്വലിക്കുന്ന തേജസ്സോടു കൂടിയിട്ട് കണ്ടു. മനസ്സിലാവാൻ അധികം സമയമൊന്നും വേണ്ട. എന്തിനാണ് ഇന്ദ്രൻ വന്നത്? തൻ്റെ വേഷത്തിലാ. അധിക പ്രസംഗി അത്രയ്ക്കായോ എന്നങ്ങോട്ട് പറഞ്ഞു. ശരീരം മുഴുവൻ ജനനേന്ദ്രിയാവട്ടെ എന്ന് ശപിച്ചു എന്നാണ് അധ്യാത്മരാമായണത്തിൽ പറയണത്. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. വാൽമീകി രാമായണകാരൻ ഒറിജിനൽ കഥ എങ്ങനെയാ? 1000 ആവട്ടെ എന്നല്ല പറഞ്ഞത്. പിന്നെ അതിനെ 1000 കണ്ണാക്കി എന്ന് പറയുമ്പോൾ ഔചിത്യം കൊണ്ടുവന്നതാണ്. ഇവിടെ അതല്ല, ആ വൃഷണങ്ങൾ കീഴ്പ്പെട്ട് പതിക്കട്ടെ എന്ന്. ആ ഇന്ദ്രിയം ഉണ്ടാവുകൊണ്ടാണല്ലോ നമുക്ക് സുഖം അനുഭവിക്കണം, അത് കീഴ്പ്പെട്ട് പതിക്കട്ടെ എന്നാണ് ഈ ഗൗതമൻ ശപിച്ചത്. തൽക്ഷണം ഇന്ദ്രൻ്റെ വൃഷണങ്ങൾ താഴത്തേക്ക് പതിച്ചു. പിന്നെ ലൈംഗിക സുഖം അനുഭവിക്കാനായിട്ട് അതുകൊണ്ട് കളിച്ചിട്ടല്ലേ നീ എൻ്റെ പത്നിയെ പോലും തെറ്റ് ചെയ്തത്, ഇനി നിനക്ക് അത്തരം സുഖം ഈ ജന്മം അനുഭവിക്കാൻ പാടില്ല, അനുഭവിക്കുക ചെയ്ത തെറ്റിൻ്റെയൊക്കെ ശിക്ഷ എന്നും പറഞ്ഞത് കീഴ്പ്പെട്ട് പതിച്ചു അതോടുകൂടി എന്നാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ദേവന്മാരൊക്കെ അഗ്നി മുതലായിട്ടുള്ളവരൊക്കെ അവിടെ എത്തി. ഈ അവസ്ഥ കണ്ടപ്പോൾ ഇന്ദ്രൻ എന്തോ പറ്റിയിട്ടുണ്ടെന്ന് അവർക്ക് തോന്നി. എല്ലാ തേജസ്സും നഷ്ടപ്പെട്ട് ദുഃഖിതനായി ഇരിക്കുക. അവർ ചോദിച്ചു, എന്തേ ദേവരാജ പറ്റിപ്പോയത്? എന്താ മുഖത്ത് ഇത്രയധികം മ്ലാനത? ഒന്നുമല്ല, എനിക്കിനി ഒരു സ്ത്രീ സുഖം അനുഭവിക്കാൻ പറ്റാത്ത വിധം അബദ്ധം പറ്റിയിരിക്കണു, വൃഷണങ്ങൾ കീഴ്പ്പെട്ട് പതിച്ചു എന്നായി ദേവരാജനായ ഇന്ദ്രൻ. എന്തേ കാരണം ചോദിച്ചു. എന്നതാണെന്ന് പറഞ്ഞു. ഇതേത് തെറ്റായി, എങ്കിലും ഒരു വൃഷണല്ലേ, ഞങ്ങൾ ആവണത് എന്താ വെച്ചാൽ ചെയ്യാം എന്നും പറഞ്ഞ് ഒരാട് അവിടെ നിന്നിരുന്നു. ആ ആടിനെ വധിച്ച് ആടിൻ്റെ വൃഷണം ഈ ഇന്ദ്രൻ്റെ വൃഷണസഞ്ചിയിൽ വിന്യസിച്ചു, നിക്ഷേപിച്ചു എന്ന് പറയുകയാണ്. പിന്നെ അതുകൊണ്ട് അത്രയും ഇന്ദ്രന് സുഖം അനുഭവിക്കാൻ സാധിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സുഖം നമുക്ക് വിടാനുള്ളൊരു പ്രയാസേ, അതിനുവേണ്ടി എന്തെല്ലാം സർക്കസുകൾ മനുഷ്യൻ കാണിക്കണു എന്നുള്ളതിൻ്റെ ഒരു ചിത്രമാണ്. എന്നാലും വേണ്ട, ആ സുഖത്തിനോട് വിരക്തി വരുന്നില്ല. അപ്പം അത്രമാത്രം നമ്മളെല്ലാറ്റിനും അടിമപ്പെട്ടവരാണ്. ഇന്ദ്രനടക്കം അങ്ങനെയാച്ചാൽ പിന്നെ സാധാരണക്കാരുടെ കഥ, അഹല്യടക്കം അങ്ങനെയാണെച്ചാൽ പിന്നെ സാധാരണക്കാരുടെ കഥ. അഹല്യ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ഉയർന്ന സ്ത്രീയാണ്.
അപ്പോൾ എപ്പോഴും ഈ വിഷയത്തിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. അവിടെയാണ് കഥ പോയിന്റ്. വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെട്ട് അരുതാത്തത് ചെയ്യാതെ രക്ഷപ്പെടാൻ അത്യന്തം ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിയമപ്രകാരം ധർമ്മപ്രകാരം ഒരു സ്ത്രീയെ പത്നിയാക്കുക, ആ പത്നിയിൽ വിഷയസുഖം അനുഭവിക്കുക എന്നല്ലാതെ മറ്റൊരു ഭാവത്തിൽ നമ്മുടെ മനസ്സും ബുദ്ധിയും പോവാതിരിക്കാൻ വളരെയേറെ ശ്രദ്ധിക്കണം. അത് അധർമ്മമാണ്, അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി. ഇവിടെ വൃഷ്ണം താഴത്തേക്ക് വലിച്ചു എന്നൊക്കെ പറഞ്ഞാൽ എന്താ, അതാവണമെന്നൊന്നുമില്ല, നമുക്ക് വേറെ ദുരന്തങ്ങളാവാം. എന്തായാലും അതിന് ദുരന്തമുണ്ട് എന്ന് ഉറപ്പിച്ചോളൂ. ഒരു ചോദ്യമൊന്നും വേണ്ട, ഒരു സംശയമില്ലാത്ത കാര്യം. എനിക്ക് ചില സംഗതികൾ അറിയാം, ഞാൻ അതൊക്കെ ഇവിടെ പറയുന്നത് ശരിയല്ല. അതായത് അങ്ങനെ സംഭവിച്ചതായിട്ടുള്ള ഒരാൾക്ക്, ഒരിക്കലും പാടാത്ത രീതിയിൽ സംഭവിച്ച ഒരാൾക്ക് ആ ഭാഗത്ത് ക്യാൻസർ വന്ന ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. എനിക്കല്ല കേട്ടോ, ദൈവം സഹായിച്ചിട്ട് എനിക്കറിയാം. അയാളൊക്കെ ഇപ്പോൾ എപ്പോഴോ മരിച്ചുപോയി. ക്യാൻസർ വന്ന് ദുരിതം അനുഭവിച്ച് മരിച്ചു ആ സ്ഥാനത്ത്. അപ്പോൾ വൃഷ്ണം പതിക്കലല്ലാണ്ടായുള്ളൂ. നമ്മൾ ചെയ്യാൻ പാടാത്ത തെറ്റ് ചെയ്താൽ അതിൻ്റെ തെറ്റ് തീർച്ചയായിട്ടും ഒരു ചോദ്യം അതിൽ സംശയം വേണ്ട. അതുകൊണ്ട് ഈ വിഷയത്തിൽ എന്നാൽ എല്ലാ കാര്യത്തിലും അധർമ്മം പ്രവർത്തിക്കുകയോ മറ്റൊരാളുടെ മനസ്സ് വേദനിപ്പിക്കുകയോ ചെയ്യുമ്പോൾ, ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും അതീവ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. നമ്മുടെ മനസ്സിനെ നമ്മളെപ്പോഴും ഭ്രംശം വരാതെ സൂക്ഷിക്കണം എന്ന കാര്യമാണ് പറഞ്ഞത്. ഈ ഗൗതമൻ അഹല്യയെയും ശപിച്ചു എന്ന് പറയുകയാണ്. അഹല്യയെ കല്ലായിട്ട് നീ ഇവിടെ അനവധി കാലം നീഹാര ആതപങ്ങളും സഹിച്ച്, മഞ്ഞായിട്ടും മഴയായിട്ടും വെയിലായിട്ടും സഹിച്ച് ഇവിടെ കിടക്ക് എന്നും പറഞ്ഞ അങ്ങനെ അഹല്യ അതിൽ തെറ്റുകാരിയാണെന്നാണ് ഈ രാമായണ പ്രകാരം നമുക്ക് കാണുക. അല്ലാണ്ട് ശരിക്കും പറഞ്ഞാൽ ഗൗതമൻ ശപിക്കുമോ? ആലോചിച്ചു. അഹല്യയുടെ തെറ്റല്ലെങ്കിൽ അഹല്യയെ ശപിക്കാൻ വഴിയില്ല. ഞാൻ കുറച്ച് ചിന്തിച്ചൊരു കാര്യം, എന്തിപ്പോൾ ഈ അഹല്യ നിരപരാധിയാണെന്നാണല്ലോ നമ്മുടെ രാമായണത്തിൽ പറയണത്. വേഷം മാറി വന്നറിയാം, അപ്പോൾ ശപിക്കുമോ? ഗൗതമൻ അറിവുള്ള ആളാണ്. ശപിച്ചു എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കേണ്ടത് എന്താണ്? അഹല്യ തെറ്റുകാരിയാണ്. അതുകൊണ്ടാണ് അഹല്യയെ കല്ലായി മാറാൻ ശപിച്ചത്. രാമകുമാരനും ലക്ഷ്മണകുമാരനും എപ്പോഴാണ് ഈ ഭാഗത്തു കൂടെ വരുന്നത്, അന്ന് നിനക്ക് ശാപമോക്ഷം കിട്ടുകയും ചെയ്യും എന്ന് പറഞ്ഞ് ഗൗതമ മഹർഷി ഹിമാലയത്തിലേക്കാണ് പോയി. ദാ രാമകുമാര, ആ ദിവ്യരൂപിണിയായിട്ടുള്ള സ്ത്രീയെ നമുക്കൊന്ന് അനുഗ്രഹിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. തേജസ്വിയായിട്ട് അഹല്യ രാമകുമാരനാൽ കാണപ്പെട്ടു. തൻ്റെ രണ്ട് കണ്ണുകൊണ്ടും വളരെ തേജസ്വിയായിട്ടുള്ള അവൾ ഒരു തെറ്റ് പറ്റിയെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കൊണ്ടും അവൾ ശുദ്ധയാണ്. വേഗം അർഘ്യപാദ്യാദികളെ കൊണ്ട് രാമനെ പൂജിച്ചു. സാക്ഷാൽ ഈശ്വരൻ തന്നെയാണ്. അഹല്യയുടെ സ്തുതിയൊക്കെ നന്നായിട്ട് പറയണ്ടല്ലേ? മറ്റേല് ഇവിടെ സ്തുതിയില്ല, കാരണം രാമനെ ഒരു മനുഷ്യനായിട്ടേ കണ്ടിട്ടുള്ളൂ, ഒരു സ്തുതിയും ഇവിടെ ഇല്ല. ഞാനഹോ കൃതാർത്ഥയായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു സ്തുതി അവിടെ വരുന്നുണ്ട്. ഇവിടെ സ്തുതി ഒരു സ്തുതിയില്ല കേട്ടോ, ഈ സ്തുതി എന്നല്ല, ഒരു സ്തുതിയും വാൽമീകി രാമായണത്തിൽ പറയുന്നില്ല.
പുഷ്പവൃഷ്ടി മുകളിൽ നിന്നുണ്ടായി. ഭഗവാന്റെ പാദം അങ്ങോട്ട് സ്പർശിച്ചപ്പോൾ അതാ അഹല്യയ്ക്ക് ആ പഴയ സുന്ദരിയായിട്ടുള്ള രൂപം തിരിച്ചു കിട്ടി. വേഗം അങ്ങോട്ട് നമസ്കരിച്ചു. അതിനെ തുടർന്ന് സ്വർണം വർണ്ണയായിട്ട് അവൾ തീർന്നു സ്തുതിച്ചു എന്നാണ് മറ്റേ രാമായണത്തിൽ പറയണത്. ആനന്ദാശ്രുവൊക്കെ പൊഴിച്ചിട്ട് വളരെയധികം കൂപ്പിത്തൊഴുത് രാമനോട് നന്ദി അറിയിച്ചു. മനസ്സുകൊണ്ട് സ്തുതി അവിടെ ഉണ്ടായിട്ടില്ല എന്നും പറഞ്ഞ് രാമ അവൾക്ക് എന്തായാലും മോക്ഷം കൊടുത്തത് നന്നായി, വളരെ കാലമായില്ലേ ആരാലും അറിയപ്പെടാതെ ഈ കല്ലായിട്ട് കിടക്കണത്, നമുക്കിനി മിഥിലയിലേക്ക് പോവല്ലേ എന്ന് ചോദിച്ചിട്ട് വിശ്വാമിത്രൻ മിഥിലയിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോവാണ്. അവിടെയാണ് യാഗം, ശാപം, അത് ഭഞ്ജനം, സീതാ സ്വയംവരം മുതലായിട്ടൊക്കെ ഇനി നടത്തുന്നത്. അത് വേറൊരു ഭാഗത്താവാം. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം നേതത്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.